കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം സർക്കാരിന്റെ പിടിപ്പുകേടിൽ തകർച്ചയെ അഭിമുഖീകരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വിദ്യാർത്ഥികളാണ് സർക്കാരിന്റെ ഈ പിടിപ്പുകേടിന്റെ ഇരകളാകുന്നത്. സർക്കാർ മുൻകൈയെടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ കേരള സർവകലാശാലയിൽ എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഞാൻ പറയുന്നത് ഈ സംഘർഷത്തിന് പരിഹാരം ഉണ്ടാക്കണ്ടേ? ഇതിൻ്റെ ഇരകളാരാണ്? ഞങ്ങളുടെ ചോദ്യം അതാണ്. നിസാരമായ കാര്യത്തിൻ്റെ പേരിൽ എല്ലാ സർവകലാശാലകളിലും സംഘർഷമാണ്. കേരളത്തിലെ പതിമൂന്ന് യൂണിവേഴ്സിറ്റികളിൽ പന്ത്രണ്ട് യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല. കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ കാട്ടിയ ആഭാസം എന്താണ്? രാജ്ഭവൻ ഗവർണർക്കെതിരായ സമരം ചെയ്യാൻ യൂണിവേഴ്സിറ്റി ജീവനക്കാരെ മർദ്ദിക്കുകയും യൂണിവേഴ്സിറ്റിയിൽ വന്ന കുട്ടികളെ മർദ്ദിക്കുകയും ചെയ്യുന്ന പരിപാടിയാണ് ചെയ്യുന്നത്. ഉന്നത വിദ്യാഭ്യാസ രംഗം ആകെ കുളമായിരിക്കുകയാണ്. പിന്നലെ കിം പരീക്ഷാഫലം വന്നപ്പോൾ അത് റദ്ദ് ചെയ്തു ഹൈക്കോടതി. ആരെങ്കിലും പ്രോസ്പെക്ടസ് അവസാന നിമിഷം തിരുത്തുമോ? സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും ചെയ്യുമോ? എൻട്രൻസ് കമ്മീഷണറേറ്റിലും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിലും ഒരു ചിന്തയുമില്ലാതെ കാര്യങ്ങൾ ചെയ്ത് കുട്ടികളുടെ ഭാവി അവതാളത്തിലാക്കുകയാണ്. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗം പ്രത്യേകിച്ച് ബ്രെയിൻ ഡ്രെയിൻ നേരിടുന്ന കാലഘട്ടത്തിൽ കുട്ടികൾ വിദേശ സർവകലാശാലയിലേക്ക് പഠിക്കാൻ പോകാനുള്ളൊരു ട്രെൻഡ് നിലനിൽക്കുന്നൊരു കാലഘട്ടത്തിൽ ഈ സർവകലാശാലകളിലെ സംഘർഷം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ തകർക്കുകയും അതാണ് ചെയ്യുന്നത്. ഒരു ആരും മുൻകൈ എടുക്കുന്നില്ല അത് തീർക്കാൻ വേണ്ടിയിട്ട്. എന്താണ് നിസ്സാരമായ പ്രശ്നമാണ്. ഒരു സെനറ്റ് ഹാളിൽ ഒരു പരിപാടി നടന്ന വിഷയമാണ്. പ്രശ്നമുണ്ടായി അത് പരിഹരിക്കണ്ടേ? അത് വീണ്ടും അത് ഏറ്റവും സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് പോവുകയാണ്.
Madara's India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone zero four nine seven two seven six one three zero three.